ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും കുറച്ച് ബീഡ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പാക്കറ്റോടെ കാണിക്കുകയാണ് കേട്ടോ. ഓരോന്നും സെപ്പറേറ്റ് ആക്കി എടുക്കുന്നില്ല. പാക്കറ്റോട് പുതിയ ബീഡ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്. ഓഫർ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവരൊക്കെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചേ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട്. അപ്പോൾ അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ബീഡ്സുകളും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കുറച്ച് പൊട്ടിച്ചതുണ്ട്, കാരണം പുതിയത് വന്നത് തന്നെ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്ത ബീഡ്സുകളൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഗ്ലാസ് ബീഡ്സ് ആണ്. ഗ്ലാസ് ബീഡ്സ് രണ്ട് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫ്ലവർ ഷേപ്പിൽ വരുന്നതാണ്. അത് സ്റ്റാർ, ആദ്യം കാണിച്ച സ്റ്റാറാണ്. പിന്നെ ഈ ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്നത് വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഇതൊക്കെ ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്നത് വൈറ്റ് സ്ക്വയറിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഫോട്ടോ വീഡിയോയിൽ കാണുന്നത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താലേ നമുക്ക് അതിൻ്റെ ഭംഗി കറക്റ്റ് അറിയുള്ളൂ. ഞാൻ പാക്കറ്റ് പൊട്ടിക്കുന്നില്ല. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സിൽ വരുന്നതാ ഈ ഒരു ബ്ലൂ. ഈ ഒരു ടൈപ്പ് ബീഡ്സ് നമ്മളടുത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. റെഡും പിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ കുറച്ച് ബ്ലൂ കളറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് ബ്ലൂവിൽ. ഇതിപ്പോൾ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, ഇത് ഇനി അതിൻ്റെ തന്നെ ഒരു പിങ്ക് ഉണ്ട്. അത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പൊട്ടിച്ചാണ്. കണ്ടോ, ക്രിസ്റ്റൽ ബീഡ്സ് ആണ് കേട്ടോ. ഇപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ. നമ്മൾ ഇപ്രാവശ്യം എ ലെറ്റർ കുറച്ച് കൂടുതൽ, നമ്മളടുത്ത് കുറച്ച് ക്വാണ്ടിറ്റി ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അയ്യോ, തുറന്ന് വെച്ച ബീഡ്സ് ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു, ഒക്കെ ചെതറി ചിന്നി ചെതറിപ്പോയി. അപ്പോൾ ഇത് സ്റ്റാറാണേ, ഇത് കണ്ടില്ലല്ലോ. ഇത് സ്റ്റാർ ബീഡ്സ് ആണ്. സ്റ്റാർ ബീഡ്സ് ആണ്. അപ്പോൾ നമ്മൾ എ ലെറ്റർ കൊണ്ടുവന്നതിൻ്റെ കാര്യം പറഞ്ഞത്. എ ലെറ്റർ ഇഷ്ടംപോലെ ഉണ്ട്. പാക്കറ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തരാം, അല്ലാതെ സെപ്പറേറ്റ് തരികയാണെങ്കിൽ അങ്ങനെ തരാം കേട്ടോ. പത്ത് ഗ്രാമിന് പത്ത് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. ഇപ്പോൾ ഗ്ലാസ് ബീഡ്സ് ഒക്കെ കാണിച്ചു തോന്നുന്നു. ലെറ്റർ ബീഡ്സ് വന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, അത് തീർന്നു പോയതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത് പിന്നെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്താൽ എടുക്കുക, അയക്കുക കേട്ടോ. പിന്നെ ഇതും നമ്മളത് തീർന്നു പോയിട്ട് രണ്ടാമത് കൊണ്ടുവന്ന ബീഡ്സാണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ബീഡ്സാണ് ഇതൊക്കെ. ഇതൊക്കെ ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സ്. ഇത് നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ബീഡ്സായിരുന്നു. ഇത് ഇത് ഒരുപാട് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് പോയി. ഓക്കെ, ഇത് ഇത് ഈ ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സ് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കുന്തൻ സ്റ്റോണ്, ഇത് കുന്തൻ സ്റ്റോണാണ് കേട്ടോ. ഇത് ഇതിന് ഇതിൻ്റെ കണ്ടൊരു വൈറ്റ് കളറിൽ, അതാണ് അതിൻ്റെ ഫ്രണ്ട് ബാഗ്. അത് പെട്ടെന്ന് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിൻ്റെ ഈ കറുപ്പെന്ത് ഈ കാണുന്നത്, അതിൻ്റെ അടിഭാഗമാണ്. വൈറ്റ് കാണുന്നത് കണ്ടോ, ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ട്. ഓക്കെ, പത്ത് ഗ്രാം പതിനഞ്ച് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അതൊക്കെ ചെറിയ റേറ്റ്, അതൊക്കെ നല്ല റേറ്റ് വരുന്ന സാധനമാണ്. അതേപോലെ ഇത് മിക്സഡ് ബീഡ്സ് ആണ്, ടെൻ എം എമ്മിൻ്റെ മിക്സഡ് ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഇത് രണ്ടും ഇതാ തന്നെയാണ്. പിന്നെ ഇത് ഇതൊക്കെ ഓൾറെഡി പൊട്ടിച്ചതാണ് ഞാൻ. ഇത് റോസ് ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സാണ്. പത്ത് ഗ്രാം പതിനഞ്ച് രൂപ. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ബാക്കി ഇനിയും കാണിക്കാണ്ട് ഞാൻ ഇവിടെ കുറച്ച് കൊള്ളുന്ന സ്ഥലത്ത് ഞാൻ വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചത് ഗ്ലാസ് ബീഡ്സ്. ഇത് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന ഗ്ലാസ് ബീഡ്സാണ്. പിന്നെ ഇത് നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ്, ഇതൊരു ഞാൻ പിങ്ക് കാണിച്ചു തോന്നുന്നു അതിൻ്റെ തന്നെ. പിന്നെ ഇതതിൻ്റെ വൈറ്റ് വൈറ്റ് ക്രിസ്റ്റൽ ബീഡ്സാണ്. കാണിച്ച് കാണിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇത് സ്റ്റാറാണ് കേട്ടോ, ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റാറാണ്. പിന്നെ ഇത് നമ്മളെ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ലെറ്റർ ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇത് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് അങ്ങനെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇത് ബോ ഷേപ്പിൽ വരുന്ന ബീഡ്സാണ്. വല്ലാതെ ഇതിൻ്റെ കുറച്ചുകൂടെ വലിയൊരു ബോ ഷേപ്പിൽ വരുന്ന ബീഡ്സ് ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സാണ്, കണ്ടോ, ഫ്ലവർ ഷേപ്പിൽ വരുന്ന ബീഡ്സാണിത്. പിന്നെ ഇത് ലെറ്റർ ബീഡ്സിൽ ഒരു ഗ്ലാസ് ടൈപ്പ് ബീഡ്സ് വരുന്ന ഗ്ലാസ് അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു ടൈപ്പാണ് ഇതിങ്ങനത്തെ ഒരെണ്ണം. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചത്. നമ്മളെ സ്റ്റോണാണ് കേട്ടോ. ഇത് ഇതാണോ, ഇത് ഇങ്ങനെ കാണുമ്പോൾ വീഡിയോയിൽ ചെറുതായിട്ടൊരു ഇതിലാണ് കാണുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനെ നേരിട്ട് കാണുന്ന ആ ഒരു ഇത് കിട്ടുന്നില്ല തോന്നുന്നു ക്യാമറയിൽ. അപ്പോൾ ഇതങ്ങനെ ഒരു സ്റ്റോണ്, ഇതതിൻ്റെ അത് റെഡാണ്, ഇത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ, ഇതതിൻ്റെ ഇതതിൻ്റെ വൈറ്റ്. ഓക്കെ, അതാണ് സ്റ്റോൺ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉള്ളൂ കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കിറ്റായിട്ടും അല്ലാതെ സെപ്പറേറ്റ് മെറ്റീരിയൽസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. എ ലെറ്റർ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇത് ഒരുപാട് പേര് എനിക്ക് ഒരു പാക്കറ്റായിട്ട് ഇപ്പോൾ കൊണ്ടുപോയി. എൻ്റെ അടുത്ത് കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു, അത് പാക്കറ്റായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേണ്ട ആവശ്യമുള്ള സാധനമാണല്ലോ, ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്നും എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു കേട്ടോ, നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ആദ്യമായിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളിനി വീഡിയോസൊക്കെ ഇടുന്നതാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുള്ള വീഡിയോസും ഓഫർ ഇട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി മെറ്റീരിയൽസ് വേണമെങ്കിൽ. ഇനി വിളിക്കണമെങ്കിൽ വിളിക്കുകയും ചെയ്തോളൂ, നമ്പറും ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.